Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Champannur വ്യവസായ മേഖലയിൽ നിന്നും മാഞ്ഞാലി തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കുന്നതിൽ പ്രതിഷേധം. കഴിഞ്ഞ വേനൽക്കാലത്ത് ഒഴുക്കിവിട്ട മലിനജലം പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ജനപ്രതിനിധികളും ചേർന്ന് പരിശോധിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇത് നമ്മുടെ നാട്ടുകാർ ഈ വീഡിയോയും ഫോട്ടോസും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നാട്ടുകാർ തീരും.
ഇവിടെ നോക്കിയിട്ടുണ്ടായില്ല നേരത്തെ വന്നപ്പോ.
അവരിത് കണ്ടിട്ടില്ല. അവര് ഈ കുഴി അവര് കണ്ടിട്ടില്ലല്ലോ. അവര് അവിടെയാ കണ്ടേക്കണേ. മനസ്സിലാക്കാം.
ഈ വെള്ളം ഇവിടുന്ന് വന്ന് നിറഞ്ഞു കഴിയുമ്പോ ഈ സാധനം നേരത്തെ പോകുന്നതിനുള്ള
വെള്ളം വന്ന് വെറുതെ
പൈപ്പ് ഇട്ടേക്കണ.
ആ മോട്ടറിന്റെ പൈപ്പ്.
നോക്ക് ദൈവമേ, ഇത് ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് ഈ വെള്ളം വന്ന് ചാടണത്. ജനങ്ങൾ പ്രക്ഷുബ്ധരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന പ്രശ്നം ഉണ്ടാക്കും, ഉറപ്പുള്ള കാര്യമാണ്.
ഇത് എവിടുന്ന ഈ വെള്ളം വരുന്നത്? മോട്ടർ അടിച്ചാൽ എവിടുന്ന?
മോട്ടർ ഇവിടെ എവിടെ അടിക്കണ്ടാവും.
ഇവിടെ ബോർവെല്ലാണ്, ഇവിടെ ഓവർഫ്ലോ. ആ വർഗീസിനെ വിളിച്ച്.
കഴിഞ്ഞ വേനൽക്കാലത്ത് ഒഴുക്കിവിട്ട മലിനജലം ജനപ്രതിനിധികളും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ചേർന്ന് പരിശോധിച്ച് വെള്ളം ശേഖരിച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടികളും പിന്നീട് ഉണ്ടായിട്ടില്ല. ചെമ്പന്നൂരിലെ ജലാശയങ്ങളും പാടശേഖരങ്ങളും മഴവെള്ളത്തോടൊപ്പം വ്യവസായശാലകളിൽ നിന്ന് ഒഴുകിയെത്തിയ കറുത്ത രാസവിഷമാലിന്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. കെട്ടിക്കിടക്കുന്ന ഈ വിഷമാലിന്യം കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാനും സാധ്യതയേറെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബുധനാഴ്ച വൈകിട്ട് മണൽക്കേ റോഡിൽ തിരതെളിയിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കുസാറ്റിലെ പരിസ്ഥിതി ഗവേഷകനായ ഡോക്ടർ മാർട്ടിൻ ഗോപുരത്തിങ്കൽ അറിയിച്ചു.
ഉദ്ദേശിക്കുന്നത് നമുക്കൊരു അപകടം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് നേരത്തെ അതനുസരിച്ച്. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആ കുഴിയിലേക്ക് ചാടിയിട്ട് അവിടുന്ന് ആ കാനയിലേക്ക് പോകും.
പാടില്ല. പിന്നെ ഈ വരുന്ന ഇതും ഇത് നിങ്ങൾക്ക് പറഞ്ഞത് എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്യുക. ഇത് ഒരിക്കലും ട്രെയിനിലേക്ക് പോകാത്ത രീതി കൊടുക്കുക. നമുക്ക് ഇതിന്റെ സാമ്പിൾ എടുത്ത് നോക്കിയാൽ, രണ്ടിന്റെ സാമ്പിൾ എടുക്കുക, ഇതിന്റെ STPയുടെ സാമ്പിൾ എടുക്കാം, അത് പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പുറത്ത് പിന്നെ വേസ്റ്റ് കത്തിക്കാൻ പാടില്ല.
ഇവിടെയൊക്കെ ദേ തീയിട്ടിട്ടുണ്ട്. അതിനെ കരിഞ്ഞ് കൂട്ടിയിട്ടേക്കുന്നത് എന്തെങ്കിലും വിചാരിക്കാം. അങ്ങനെയെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാം. ഇതുപോലെ പല ഭാഗത്തും അവർ വേസ്റ്റ് കത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ.